പാർലമെന്റിൽ വീണ്ടും ആന മണ്ടത്തരം വിളമ്പി രാഹുൽ ഗാന്ധി. പാർലമെന്റിൽ ഭരണഘടനയെക്കുറിച്ചുള്ള സംവാദത്തിലാണ് രാഹുൽ ഗാന്ധി ഒരു വിവരവുമില്ലാത്ത മണ്ടത്തരം വിളമ്പിയത്. ഏകലവ്യന്റെയും ദ്രോണരുടെയും കഥ പറയുന്നതിനിടയിലാണ് തപസ്സിനെക്കുറിച്ച് രാഹുൽ പറഞ്ഞത്. ഒരിക്കൽ ഏകലവ്യൻ എന്ന രാജകുമാരനുണ്ടായിരുന്നു. അവൻ തപസ് ചെയ്തു. അതിന്റെ ഭാഗമായി അവൻ വെളുപ്പാൻ കാലത്ത് വില്ലെടുത്ത് പുറപ്പെട്ടു. തപസ് എന്നാൽ ശരീരം ചൂടാക്കലാണ്. മഹാഭാരതത്തിൽ ഏകലവ്യന്റെ കഥ പറയുന്നതിനിടയിലായിരുന്നു രാഹുൽ ഈ മണ്ടത്തരം വിളമ്പിയത്. അടുത്ത മണ്ടത്തരം ദ്രോണാചാര്യർ ശിഷ്യനായ ഏകലവ്യന്റെ വിരൽ മുറിച്ചെടുത്തു എന്ന് പറഞ്ഞപ്പോഴാണ്. വാസ്തവത്തിൽ ഗുരുദക്ഷിണയായി ഏകലവ്യൻ ഗുരുവിന് സമർപ്പിക്കുകയായിരുന്നു തന്റെ വിരൽ. രാഹുൽ ഗാന്ധിയുടെ വിവരക്കേട് കേട്ട് പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എംപിമാർ പൊട്ടിച്ചിരിച്ചു. രാഹുൽ ഗാന്ധിയുടെ അറിവില്ലായ്മ തിരിച്ചറിഞ്ഞായിരുന്നു എംപിമാരുടെ ഈ പ്രതികരണം. അതേസമയം ആന മണ്ടത്തരം വിളമ്പുന്ന രാഹുൽ ഗാന്ധി ബിജെപിക്കെതിരെയും രൂക്ഷ വിമർശനം സഭയിൽ ഉന്നയിച്ചു. ബിജെപിയുടെ നിയമസംഹിത ഭരണഘടനയല്ലെന്നും മനുസ്മൃതിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണഘടന നിലവിൽ വന്നതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ലോക്സഭയിൽ നടന്ന ചർച്ചയിലായിരുന്നു രാഹുലിന്റെ വിമർശനം. ഹിന്ദുത്വ സൈദ്ധാന്തികനായ വി.ഡി. സവർക്കറുടെ രചനകൾ പരാമർശിച്ചുകൊണ്ട് ഭരണഘടനയും മനുസ്മൃതിയും തമ്മിലുള്ള വൈരുദ്ധ്യം രാഹുൽ എടുത്തു പറഞ്ഞു. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യനായി ഒന്നുമില്ലെന്ന് സവർക്കർ തന്റെ രചനകളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും വലതുകൈയിൽ ഭരണഘടനയുടെയും ഇടതുകൈയിൽ മനുസ്മൃതിയുടെയും പകർപ്പും പിടിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതോടൊപ്പം സവർക്കറുടെ വാക്കുകളും അദ്ദേഹം ഉദ്ധരിച്ചു. നമ്മുടെ ഹിന്ദു രാഷ്ട്രത്തിൽ വേദങ്ങൾക്കു ശേഷം ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്നതും പുരാതന കാലത്ത് നമ്മുടെ സംസ്കാരം, ആചാരം, ചിന്തകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാറിയതുമായ ഗ്രന്ഥമാണ് മനുസ്മൃതി. നൂറ്റാണ്ടുകളായി ഈ പുസ്തകം നമ്മുടെ രാജ്യത്തിന്റെ ആത്മീയവും ദൈവികവുമായ മുന്നേറ്റത്തെയും ക്രോഡീകരിച്ചിരിക്കുന്നു. ഇന്ന് മനുസ്മൃതി നിയമമാണ്. സവർക്കറുടെ വാക്കുകളാണിവ, രാഹുൽ വ്യക്തമാക്കി. ഭരണഘടനയെ പ്രശംസിച്ചുകൊണ്ട് ബിജെപി നേതാക്കൾ സവർക്കറുടെ ഓർമ്മയെ അപമാനിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കൂടാതെ അദ്ദേഹം ഒരു ചോദ്യവും ചോദിച്ചു. ഞാൻ ഭരണപക്ഷത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? കാരണം ഭരണഘടന സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് പാർലമെന്റിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ സവർക്കറെ നിങ്ങൾ പരിഹസിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ് എന്നും രാഹുൽ ആഞ്ഞടിച്ചു. ചരിത്രപരമായ സ്വന്തം വൈരുദ്ധ്യങ്ങൾ അവഗണിച്ചാണ് കോൺഗ്രസ് ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് സൗകര്യപൂർവ്വം പറയുന്നതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ആരോപിച്ചു. ഭരണഘടനയുടെ പ്രധാന ശില്പിയായ ഡോക്ടർ BR അംബേദ്കറോടുള്ള കോൺഗ്രസിന്റെ സമീപനത്തെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. അംബേദ്കറെ പാർശ്വവൽക്കരിക്കുന്ന കോൺഗ്രസ് അദ്ദേഹത്തെ സംഭാവനകളെ വളരെ വൈകിയാണ് അംഗീകരിച്ചതെന്നും റിജിജു പറഞ്ഞു. പട്ടികജാതിക്കാരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനേക്കാൾ മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ശ്രദ്ധ പ്രീണന രാഷ്ട്രീയത്തിലായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരോ പഠിപ്പിച്ചു വിട്ടതുപോലെ സഭയിൽ വിളമ്പുന്ന രീതിയാണ് രാഹുലും പ്രിയങ്കയും 2 ദിവസമായി കാഴ്ചവെക്കുന്നത്. Web desk Karma News.